Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. ജൂബിലിക്കൊരുക്കമായി റോമിൽ നാളെ മുതൽ സമർപ്പിത പ്രതിനിധി സമ്മേളനം. വത്തിക്കാൻ സിറ്റി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി വർഷത്തിന് മുന്നോടിയായി ലോകമെമ്പാടുമുള്ള സമർപ്പിതരുടെ പ്രതിനിധി സമ്മേളനം ഫെബ്രുവരി ഒന്ന് മുതൽ നാല് വരെ റോമിൽ നടക്കും. സമർപ്പിത സമൂഹങ്ങൾക്കും അപ്പസ്തോലിക സമൂഹങ്ങൾക്കും വേണ്ടിയുള്ള വത്തിക്കാൻ ഡിക്കാസ്റ്ററിയുടെ നേതൃത്വത്തിലാണ് സമ്മേളനം നടക്കുന്നത്. അറുപതിലധികം രാജ്യങ്ങളിൽ നിന്നുമുള്ള മുന്നൂറിലധികം പ്രതിനിധികൾ സമ്മേളനത്തിൽ ഭാഗമാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജൂബിലി സമ്മേളനത്തിന് ഓരോ രാജ്യങ്ങളിലെയും സമർപ്പിതരെ ഒരുക്കുവാൻ ഈ പ്രതിനിധി സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്ന പരിപാടികൾ സഹായകരമാകുമെന്ന് സംഘാടകർ പ്രതീക്ഷ പ്രകടിപ്പിച്ചു. ഫെബ്രുവരി ഒന്ന് മുതൽ നാല് വരെ നീണ്ടുനിൽക്കുന്ന സമ്മേളനത്തിന്റെ ഓരോ ദിവസങ്ങൾക്കായും പ്രധാനമായും നാല് പ്രമേയങ്ങളാണ് നിശ്ചയിച്ചിരിക്കുന്നത്. പ്രതീക്ഷയിൽ വിശ്വസിക്കുക, ഉപവിയിൽ വളരുക, വിശ്വാസത്തിൽ ശക്തിപ്പെടുക, പ്രതീക്ഷയ്ക്ക് സാക്ഷ്യം വഹിക്കുക എന്നിവയാണ് പ്രമേയങ്ങൾ. വത്തിക്കാൻ കൂരിയയിലെ മറ്റ് പ്രതിനിധികളും സമ്മേളനത്തിൽ സംബന്ധിക്കും. പ്രത്യാശയുടെ തീർത്ഥാടകർ സമാധാനത്തിന്റെ വഴിയിൽ എന്നതാണ് സമർപ്പിത സഹോദരങ്ങൾക്കായുള്ള ജൂബിലിയുടെ പ്രമേയം. സമാധാനത്തിനായുള്ള വഴികൾ സൃഷ്ടിക്കുവാനുള്ള ഫ്രാൻസിസ് പാപ്പയുടെ ആഹ്വാനമനുസരിച്ചാണ് ഈ പ്രമേയം സമർപ്പിതർക്കായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. എല്ലാ മനുഷ്യരാശിയും ആഗ്രഹിക്കുന്ന പുനർജന്മത്തിന്റെ അടയാളമായി പ്രതീക്ഷയുടെയും വിശ്വാസത്തിന്റെയും അന്തരീക്ഷമാണ് ജൂബിലി യാത്രയെന്നും പ്രത്യാശയോടെ നമ്മുടെ സേവനങ്ങൾ മറ്റുള്ളവർക്കായി സമർപ്പിക്കാമെന്നും ഡിക്കാസ്റ്ററിയുടെ പ്രീഫെക്ട് കർദിനാൾ ജോവോ ബ്രാസ് ഡേ ആഹ്വാനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ എട്ട് ഒമ്പത് തീയതികളിലാണ് റോമിൽ വെച്ച് ജൂബിലി സമ്മേളനം നടക്കുന്നത്. ജൂബിലിക്കൊരുക്കമായി ഈ വർഷം പ്രാർത്ഥനാ വർഷമായാണ് ആഗോള കത്തോലിക്കാ സഭ ആചരിക്കുന്നത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.